ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഇന്നലെ തിരുവനന്തപുരത്ത് ചേരുകയുണ്ടായി. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ യോഗം സമഗ്രമായി വിലയിരുത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിനും വേണ്ടിയായിരുന്നു ഇന്നലത്തെ യോഗം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമപ്രവർത്തനങ്ങളിലും ലഹരി മാഫിയ സംഘങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഭീഷണമായ തോതിലുള്ള അതിക്രമങ്ങളെ സംബന്ധിച്ചും യോഗം ആശങ്ക രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു മാസത്തിലധികമായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരത്തെ അവഗണിക്കാനുള്ള പിണറായി വിജയൻ സർക്കാരിൻ്റെ നീക്കത്തിനെതിരായി യോഗം ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. വ്യാപകമായ തോതിലുള്ള കള്ളപ്രചാരണമാണ് സംസ്ഥാനത്ത് ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള UDF കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്താനും ഇന്നലെ യോഗം തീരുമാനിക്കുകയുണ്ടായി. ആശാവർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ പറഞ്ഞത് ഈ കാര്യത്തിൽ സംസ്ഥാനത്തിനൊന്നും ചെയ്യാനില്ല, എല്ലാ കുറ്റവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. കേന്ദ്ര സർക്കാർ NHMൻ്റെ വിഹിതത്തിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ടാണ് ആശാവർക്കർമാർക്ക് ശമ്പളം വൈകുന്നത്. ഈ ഒരു പ്രചാരവേലയായിരുന്നു സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും CPMൻ്റെ നേതാക്കന്മാരെല്ലാവരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വിഷയം പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വന്നപ്പോൾ കള്ളക്കളി സമ്പൂർണ്ണമായിട്ട് പൊളിഞ്ഞുപോയി. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ JP Naddaji തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കള്ളത്തര പ്രചരണങ്ങൾ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. കേരളത്തിൽ NHMന് ഒരു നയാ പൈസ പോലും കുടിശ്ശികയില്ലെന്നും ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ബാധ്യത പൂർണ്ണമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതാണെന്നും കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ശമ്പളം വൈകുന്നതെന്നുള്ള പ്രചാരണവും പൊളിഞ്ഞുപോയി.
കേരളത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും അനുവദിച്ച തുകയുടെ വിശദാംശങ്ങളെല്ലാം പാർലമെൻറ്റിൽ വെക്കുകയുണ്ടായി. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള മറ്റൊരു വസ്തുതാപരമായ ആരോപണം കൂടി സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ ആരോഗ്യമന്ത്രി ഉന്നയിക്കുകയുണ്ടായി. കേരളത്തിൽ ചെലവഴിക്കുന്ന പണത്തിന് യാതൊരു കണക്കുമില്ല, കേരളം നിയമപരമായി നൽകേണ്ട കണക്കുകളൊന്നും തന്നെ കേന്ദ്രത്തിന് സമർപ്പിക്കുന്നില്ല, ദേശീയ ആരോഗ്യ മിഷൻ്റെ പ്രവർത്തനങ്ങളുടെ സംബന്ധിച്ചുള്ള ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല, ഒരു കാര്യത്തിനും യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സർക്കാർ നൽകുന്നില്ല, പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയും സംസ്ഥാന ഗവൺമെൻറ്റിനില്ല, കേന്ദ്രത്തിന് അത്തരം കണക്കുകളൊന്നും കൈമാറുന്നില്ല. അതിനുശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ദില്ലിയിൽ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. പ്രാതൽ കഴിച്ചുകൊണ്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ ധനകാര്യമന്ത്രിക്ക് മുമ്പിൽ അവർ ഉന്നയിച്ചില്ല. കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ട് എന്നുള്ള വാദം മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചില്ല. അപ്പോൾ അതിനുള്ള കാരണം അങ്ങനെ ഒരു കുടിശ്ശിക എന്നുള്ളത് ഒരു കള്ളക്കഥ മാത്രമായിരുന്നു. ധനമന്ത്രിയെ കണ്ട് പിണറായി വിജയൻ പ്രാതൽ ചർച്ച നടത്തിയിട്ടും ആശാവർക്കർമാരുടെ കാര്യത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേല അത് ശരിയായിരുന്നെങ്കിൽ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായിരുന്നു. അതവരവതരിപ്പിക്കാൻ തയ്യാറായില്ല. അതിനർത്ഥം ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ കാലത്ത് ഈ കാലത്ത് സർക്കാർ നടത്തുന്ന പ്രചാരണം പച്ച നുണയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ വ്യാപകമായ കേന്ദ്രവിരുദ്ധ പ്രചാരണം CPM നടത്തിക്കൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തോട് വിവേചനം കാണിക്കുന്നു, കേരളത്തിന് അർഹമായ കാര്യങ്ങളൊന്നും നൽകുന്നില്ല എന്നുള്ള വ്യാപകമായ കള്ളപ്രചരണമാണ്. പക്ഷേ ഈ പ്രചാരണമൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വസ്തുതാപരമായി അവതരിപ്പിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. വസ്തുത ഇല്ലാത്തത് കൊണ്ടാണ് ധനകാര്യമന്ത്രിയെയും കേന്ദ്രത്തിലെ മന്ത്രിമാരെയും കാണുമ്പോൾ ഇക്കാര്യങ്ങളൊന്നും അവിടെ ചോദിക്കാൻ സർക്കാരിന് സാധിക്കാത്തത്. വയനാട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കള്ളത്തരം പൂർണ്ണമായിട്ടും വെളിച്ചത്ത് വന്നു. കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത് എന്നുള്ള പ്രചരണമായിരുന്നു ഇവിടെ നടത്തിയത്. പക്ഷേ വയനാട്ടിലെ ദുരിതബാധിതരെല്ലാം ഇപ്പോൾ സമ്മതിക്കുന്നു, പണമില്ലാത്തത് കൊണ്ടല്ല, സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത്. ആദ്യം പറഞ്ഞ 10 സെൻറ്റ് ഭൂമി കൊടുക്കുന്നായിരുന്നു പറഞ്ഞത്, ഇപ്പോൾ അതിൻ്റെ പകുതിയായി ഭൂമി.
വീട് വാങ്ങാൻ ആളില്ല. ഇവർ പറയുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഇവർ കൊടുക്കുന്ന സ്ഥലത്ത് പുനരധിവസിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്.